ഒപ്പം വന്നിട്ടുണ്ടായിരുന്നവരൊക്കെ തിരിച്ചു പോയി. ഇത് എവിടേക്ക് എത്തുന്നു, എങ്ങനെ എത്തുന്നു ഒരു പിടിയില്ല. റിസോർട്ട്സ്, ഇവിടെയൊക്കെ റിസോർട്ട്സ്, ഹോട്ടൽസ് അതൊക്കെയാണല്ലോ അവിടെ, അതൊക്കെയാണ് കൂടുതൽ ഈ റോഡ്. ഇത് നമ്മളിപ്പോൾ പോണത് 2-ാം മൈൽ കഴിഞ്ഞ് നമ്മളിത് കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഡാമുണ്ട്. അപ്പോൾ ആ ഡാമിൻ്റെ സൈഡിലേക്കാണ് പോകാൻ പറ്റുമോ അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാം. idukki ഡാമിക്ക് ഇവിടുന്ന് 49 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പോകുന്നത് idukki ഡാമിക്കല്ല കേട്ടോ. ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു ഗ്രാമപ്രദേശം തോന്നുന്നു കേട്ടോ. ഒരു കള്ള് ഷാപ്പ്, നാടൻ ഊണ്, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ഒരു ചെറിയൊരു ഊടുവഴി കൂടെ പോണത്. ഊടുവഴിയെന്ന് പറയാൻ പറ്റാ. ഇവിടെയും റിസോർട്ട്സ് ഒക്കെ ഉണ്ട് തോന്നുന്നു. പറോസ് റോഡ്സ്, സ്കൈ റിച്ച്, പിന്നെ homestay അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കൂടുതൽ. ഇതെന്താ സ്വിസ് കൺട്രി റെസ്റ്റോറൻ്റ് ആണോ അല്ലേ? ഓക്കെ, നല്ലൊരു സ്ഥലം കേട്ടോ. മൂൺ ലൈൻ റിസോർട്ട് അല്ല, ഈ ഭാഗത്തേക്ക് ചെറിയ റോഡാ പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങുമ്പോൾ റിസോർട്ട്സ് കണ്ടോ കേട്ടോ. ബ്ലൂ ബേസ് അല്ല, ബ്ലൂ ഹൈസ്. കൊള്ളാലോ, ഇതൊരു ഡ്രീം കോക്കനട്ട് വില്ല റിസോർട്ട്. ആഹാ, നമ്മൾ നേരത്തെ കണ്ട penstock ഇൻ്റെ താഴത്തേക്കാണ് പോണത് തോന്നുന്നു. ഗ്രാമപ്രദേശം കേട്ടോ, munnar ഇൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. പക്ഷേ ഒരു വട്ടവട അങ്ങനത്തെ പ്രതീതിയൊന്നുമല്ല, സാധാ നമ്മുടെ ഇവിടെ കാണുന്ന മലയോര ഗ്രാമങ്ങൾ പോലെയുള്ള, അതായത് നമ്മൾ idukki ക്കൊക്കെ പോകുന്ന സമയത്ത് കാണാറില്ല അതുപോലത്തെ ഗ്രാമങ്ങൾ.
എനിക്ക് ഈ റോഡ് ഇഷ്ടപ്പെട്ടു, നൈസായിട്ട്.
ഇത് കൂടെ ഓയിൽ വരുന്നു. ഇത് കൂടെ പിന്നെ ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ കയറി
അങ്ങനെ അത് കൂടെ പോയാലും
അത് പറഞ്ഞ എഞ്ചിൻ കൂടെ കയറി, കാർബറേറ്ററോടെ കയറി, ഇങ്ങനെ വന്ന് ഫിൽറ്റർ കൂടെ വന്ന് പുറത്തേക്ക് കയറി ഓയിൽ. ഇങ്ങനെ ഇങ്ങനെ വരണല്ലേ.
അങ്ങനെ ഒരു അവിടെ ഒരു ഡാം കാണാൻ പോയത് അത് വലിയ കാര്യമൊന്നുമില്ല, അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഉപയോഗിച്ചിട്ട് നമ്മൾ ബൈസൺ വാലിക്ക് പോകുന്നതാണ്. ഇനി ബൈസൺ വാലിയിൽ പോകുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ജസ്റ്റ് നമുക്കൊന്ന് അവിടെ പോയി നോക്കി നോക്കാം. ഓക്കെ, ഉടുമൽപേട്ട് പോണ ബസ്സാണ് കേട്ടോ, നമ്മുടെ വയനാടാണ്. ഓ, അന്നേരം അവൻ ഈ റോട്ടിൽ കൂടെയൊക്കെ അല്ലേ കയറ്റി പോകണല്ലേ. അത് ആക്ച്വലി ഓഫ് റോഡിനെക്കാട്ടിലും കഷ്ടമാണെന്ന് പറയും. ഈ ചെളിയും മണ്ണും ഒക്കെ കൂടി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കൂടി ആകുമ്പോൾ സ്ലിപ്പറും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. റോഡിൽ കൂടെ വരുന്ന എല്ലാം, അത് ഓട്ടോറിക്ഷ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ഏത് വണ്ടി ആണെങ്കിലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇത് കൂടെ കയറി പോകാൻ.
രണ്ട് സൈഡും മരങ്ങളുകൊണ്ട് തിങ്ങി നിറഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. ഇടയ്ക്ക് നമ്മുടെ ഏലക്കായ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ആ ഏലക്കായൊക്കെ ശരിക്കും നല്ല വലിയ ചെടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. ആക്ച്വലി idukki ക്ക് പോകുമ്പോൾ കാണുന്ന അതേ തന്നെ. ആ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു പ്രത്യേക തണുത്ത് കാറ്റായിട്ടോ. ഇതെന്താ സംഭവം ഈ വെച്ചിരിക്കുന്നത്? എനിക്ക് എന്താ സംഭവം മനസ്സിലായിട്ടില്ല. പൊന്നെ, അന്യായ ക്ലൈമറ്റും അന്യായ റോഡും. ഇതുവരെ ഒരു ചെറിയൊരു ഓഫ് റോഡെന്ന് പറയാം. ഓഫ് റോഡെന്ന് പറയാനും പറ്റില്ല, ടാറുണ്ട് അത്രേ ഉള്ളൂ. ടാർ റോഡിൽ ടാറുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനൊരു നല്ലൊരു റോഡിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സുഖം. കാരണം അത്രയും ഓടിച്ച് ക്ഷീണിച്ചതിൻ്റെ ഒരു ഇത് ഈ റോഡിലെത്തുമ്പോൾ പോയി. ഇവിടെ എനിക്ക് തോന്നുന്നത് എല്ലാവരും മിക്ക വീട്ടുകാരും കൃഷിക്കാരാണ് തോന്നുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. കുറച്ചും കൂടെ സ്ഥലങ്ങളൊക്കെ കൂടുതലുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ജനങ്ങൾക്കും അതെ സ്ഥലങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഏലോ മഞ്ഞളോ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, അല്ലാതെ വെറുതെ ഇടണമെന്നില്ല. അങ്ങനെ ഞാൻ വരുമ്പോൾ ശ്രദ്ധിച്ചു, വെറുതെ എന്താ പറയുക, ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു ഭൂമിയോ കാര്യങ്ങളൊന്നും കാണാനില്ല. കപ്പ കേട്ടോ, കപ്പ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഏലോ അല്ലെങ്കിൽ കവുങ്ങോ റബ്ബറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പ്ലോട്ട് പോലും കിടക്കണില്ല. നമ്മളിപ്പോൾ മുട്ടുകാട് Gap Road, Kachinipara, Pooppara. പക്ഷേ Gap Road അടച്ചേക്കാന്നാണ് ഞാൻ കേട്ടത്. ഇതാണ് ബൈസൺ വാലി. ഇതാണ് ബൈസൺ വാലിയുടെ actually town. Bison Valley town എന്ന് പറയുന്നത് ഇതാണ്. നമുക്കിവിടെ നിന്ന് എങ്ങോട്ടാണെന്ന് ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. ഉള്ളിലേക്കായിട്ട് കയറി. ഇതെനിക്ക് തോന്നുന്നു ഇത് വീണ്ടും നമുക്ക് നേരെ മൂന്നാറിലേക്ക് ചാടിയാം എന്ന് തോന്നുന്നു ഈ റോഡ് പോയിട്ട്. അതെ, ക്ലൈമറ്റൊക്കെ എന്തായാലും അടിപൊളിയാട്ടോ. ഉച്ചയ്ക്ക് ഒരു രക്ഷയില്ല, നല്ല ചൂടുണ്ടായിരുന്നു. ഒരു ഉച്ച കഴിഞ്ഞൊരു ആഫ്റ്റർ 3:30 4 മണിയാകുമ്പോഴേക്കും ക്ലൈമറ്റൊക്കെ ചേഞ്ചായി. എന്നാൽ ഇത്തിരി തണുപ്പും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഉണ്ട്, കുറച്ചൊരു ഉള്ളേരിയയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ഥലം പോലും വെറുതെ കിടക്കുന്നില്ല. മിക്ക സ്ഥലങ്ങളിലും എന്തെങ്കിലുമൊക്കെ കൃഷി ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ പ്ലോട്ടുകൾ വെറുതെ കിടക്കണ്ടാവും, ഒന്നും ചെയ്യാതെ കാടും പെടലും പിടിച്ച് കിടക്കണ്ടാവും. പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല. ഇവിടെ മിക്ക സ്ഥലങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. അതായത് വെറുതെ അവർ ഭൂമിയൊന്നും വെറുതെ വിടില്ല. വെറുതെ തരിശായിട്ടോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ കൊണ്ടിടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് നല്ല കാര്യമാണ് അല്ലേ?
ഓ ഇത് അയ്യോ, ഇത് കൂടുതൽ പണിക്കാണല്ലോ പോണത്. ഇതിപ്പോ എന്തായി തീരുന്ന ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഒപ്പം വന്നിട്ടുണ്ടായിരുന്നവരൊക്കെ തിരിച്ചു പോയി. ഞങ്ങൾ കുറച്ചുപേര് മാത്രമേ ഈ വഴിക്ക് വരുന്നത്. പെടാത്ത വഴികളിലൂടെ കേട്ടോ ഈ പോകുന്നത്. ഇത് എവിടേക്ക് എത്തുന്നു, എങ്ങനെ എത്തുന്നു ഒരു പിടിയില്ല. കുറേ ഓഫ് റോഡൊക്കെ കയറി വന്നത്. അതിനിടയ്ക്ക് ബാറ്ററി ഇറങ്ങിപ്പോയി. ബാറ്ററി കഴിഞ്ഞ് വന്നിട്ട് രണ്ടാമത് ബാറ്ററി ഇട്ടു. എന്നിട്ടാണ് ഈ വരുന്നത്. ഇതിപ്പോൾ ആക്ച്വലി എവിടെ എത്തുന്നു, എങ്ങനെ എത്തുന്നു ഒരു പിടിയും കിട്ടുന്നില്ല. ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വേറെ വഴി കൂടെ കയറിപ്പോയി. ഇതിപ്പോൾ എന്താവുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും പോയി നോക്കി നോക്കാം. ഷൂ കണ്ടോ, കോട കണ്ടോ? ഒരു രക്ഷയില്ലാത്ത കോട. നോക്കി നോക്ക്. എൻ്റെ ദൈവമേ, അയ്യോ. ഇത് ആക്ച്വലി കോടയാണോ അതോ ആ പാറ പൊട്ടിച്ചാണോ?
ഇത് മല ഇടിഞ്ഞു വന്നല്ലോ അല്ലേ?
ഇത് മല ഇടിഞ്ഞാണേ.
ആ എൻ്റെ പൊന്നി, എന്തുവാടെ ഇത്?
താഴത്തേക്ക് ഇറങ്ങണം.
അല്ലോ
ഓ മാൻ,
പോലെ
അയ്യോ
ചേച്ചി, നിങ്ങൾ എവിടെയാ?
എന്താ ഞങ്ങളിതാ ഇപ്പോൾ ആ റോട്ടിൽ കൂടെ കയറി കയറി ഇത് എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല.
ഇവിടെ ഇന്റർസെപ്റ്റർ കേറുന്നില്ല.
ആ ഒരു കാഞ്ചി തിരിച്ചു കിട്ടോ, ഇന്റർസെപ്റ്റ് തിരിച്ചു കിട്ടോ.
ഞങ്ങള് വരണ്ട, നല്ല പണിയാന്ന് പറഞ്ഞു. ഇന്റർസെപ്റ്റർ പണിയാവണ്ട, നല്ല റോഡ് നല്ല പോക്കാ.
എന്താ പറ്റിയെന്ന് ചോദിച്ചു.
എടാ എന്താ പ്രശ്നം?
കേറുന്നില്ല.
ആണ് കയറുന്നില്ലല്ലേ?
ആ, 27-30 കിലോമീറ്റർ ഉണ്ടെന്ന് പറയണ അവർക്ക് munnar സിറ്റി ടൗണിക്ക്.
ആ ഒരു ടൗണിക്ക് എവിടെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന്?
ആ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു കാഞ്ചി നിങ്ങൾ
ഞങ്ങൾ നിൽക്കണോടത്തൊന്നും ലോങ് ഉണ്ടെന്ന് പറഞ്ഞേ.
ആണല്ലേ? ആ ശരിടാ. അപ്പം ഞങ്ങളെന്തായാലും എന്താ കയറി കയറി പകുതിയോളം എത്തി.
നിങ്ങൾ റോഡ് കയറിയാ?
അല്ലല്ല, അതായത് ഓഫ് റോഡും റോഡും അങ്ങനെയൊക്കെ ആയിട്ട്.
റോഡ് പറന്നിട്ടൊക്കെ എത്തിയെന്ന് പറയും.
കയ്യാറായിന്ന്.
അതെ, എങ്ങനെ എത്തിയെന്ന് അറിയില്ല. അളിയാ അളിയാ അളിയാ, എൻ്റെ ദൈവമേ, എന്താ അവൻ്റെ വയറ് വയറ് വീർപ്പിച്ചിട്ടേ അഴിച്ചുവിട്ടേക്കല്ലേ, കാട്ടുപോത്തിന് പോലെയാണ്. മോനെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. Super super. തണുപ്പും കയറി വന്നു, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്. അതേപോലെ തന്നെ റോഡൊന്നും ഒരു വസ്തു കാണാനുമില്ല, ആകെ കോടയും അതുപോലെ തന്നെ കല്ലും ആകെ പ്രശ്നങ്ങളാ. എൻ്റെ പൊന്നി. ഇനി കയറി ചെല്ലുമ്പോൾ റോഡ് ബ്ലോക്കാക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താവും അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. എന്തോനെ എൻ്റെ പൊന്നി.
ഈ റോഡ് മൊത്തം പോയി. അത് റോഡല്ല ആക്ച്വലി, എനിക്കൊന്ന് ഈ ലാൻഡ് സ്ലൈഡ് ആയി കഴിഞ്ഞ ശേഷമായിരിക്കും ഈ റോഡായിട്ടുണ്ടാവുക. താഴത്തെ ഒരു നമുക്കൊരു സിറ്റി അങ്ങനെ എന്തോ കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റാണുള്ളത്. ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾ ക്യാമറയിൽ എങ്ങനെയായിരിക്കും കാണേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. മേ ബി ഒട്ടും ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല ക്യാമറയിൽ. പക്ഷെ ഒടുക്കത്തെ തണുപ്പ് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പ്, നല്ല മിസ്റ്റ് ഉണ്ട്. ആ കണ്ടു,
എടുക്കണ്ട.
എടുക്കണ്ടേ. പക്ഷെ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ലടാ. ഗോപ്രോയിൽ എത്ര കിട്ടുമെന്ന് അറിയില്ല, കാരണം ഇത് കുറവല്ലേ, ലൈറ്റ് കുറവല്ലേ. നീണ്ടൊരു യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലെത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് ജസ്റ്റ് ഇരിക്കുന്നു. എന്താ യാത്ര ഒരു എന്താ പറയുക, എടാ എന്താ പറയുക, ഭയാനകം എന്ന് പറഞ്ഞാൽ ഭീതിപ്പെടുത്തുന്നെന്ന് പറയണത് എങ്ങനെ പറയണമെന്ന് അറിയില്ല. വഴിയുണ്ടോ വഴിയില്ലേ ഒന്നും അറിയില്ലായിരുന്നു. ഒരു ലൈറ്റിന്റെ വെളിച്ചത്തിൽ അങ്ങനെ കയറിപ്പോയി, ഒരു പിടിയില്ല.
ഓഫ് റോഡ് എന്ന് പറഞ്ഞപ്പോ നല്ല പക്ക ഓഫ് റോഡായിരുന്നു.
ഓഫ് റോഡൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റില്ല ഇത്.
അങ്ങനത്തെ ഒരു സ്ഥലം. അതായത് നമ്മുടെ പണ്ടത്തെ ഏതോ മെറ്റലിന്റെ സ്റ്റാർ അവിടെ ഉണ്ട്, ബാക്കിയൊന്നുമില്ല. അത് അത്ര മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അത്ര മാത്രമേ ഉള്ളൂ. രണ്ടുപേരും കാണും.
വഴി അറിയില്ല, ഏതാ സ്ഥലം എന്നറിയില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല, എവിടെ എത്തും അറിയില്ല, ഒന്നും അറിയില്ല. ഒരു വിധത്തിൽ അങ്ങനെ കയറി ഇറങ്ങിപ്പോയി.
ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോ ഒരു മല മൊത്തം ചുറ്റിയെത്തി.
അതാണ്. അത് മാത്രമല്ല ഏറ്റവും ലാസ്റ്റ് ലാൻഡ് സൈഡുള്ള മലയിൽ കൊണ്ടിറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നമ്മൾ മലയാളി മുട്ടുള്ള മുള്ളും.
കയ്യടി കയ്യടി.